പുസ്തക വിവാദത്തിൽ ഇ.പി. ജയരാജൻ്റെ മൊഴി വീണ്ടും എടുക്കാൻ പോലീസ് നീക്കം. കോട്ടയം SP സമർപ്പിച്ച റിപ്പോർട്ട് തൃപ്തികരമല്ല എന്ന് ചൂണ്ടിക്കാണിച്ച് സംസ്ഥാന പോലീസ് മേധാവി റിപ്പോർട്ട് മടക്കിയിരുന്നു. വീണ്ടും അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാനാണ് എസ്പിക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇതിന്റെ ബാക്കി പത്രമെന്നോണമാണ് കൂടുതൽ അന്വേഷണം നടത്തി വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാനൊരുങ്ങുന്നത്.
പുസ്തകത്തിന്റെ പൂർണ്ണരൂപം പുറത്തുപോയതിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ടെന്നായിരുന്നു ഇ.പി. ജയരാജന്റെ ആരോപണം. എന്നാൽ കോട്ടയം SP പ്രാഥമിക അന്വേഷണം നടത്തി സമർപ്പിച്ച റിപ്പോർട്ടിൽ ഗൂഢാലോചനയെക്കുറിച്ച് പരാമർശമില്ലായിരുന്നു. പല ചോദ്യങ്ങൾക്കും വ്യക്തമായ ഉത്തരവുമില്ല. ഇതെല്ലാം ചൂണ്ടിക്കാട്ടി DGP report മടക്കിയിരുന്നു. കൂടുതൽ അന്വേഷണം നടത്തി വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് എസ്പിക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. തുടർന്ന് E P. Jayarajan ഉൾപ്പെടെ കൂടുതൽ പേരുടെ മൊഴിയെടുക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. പുസ്തകത്തിന്റെ പൂർണ്ണ രൂപമടങ്ങിയ PDF ചോർന്നത് DC ബുക്സിൽ നിന്നാണെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. ഇ.പി. ജയരാജനും DC ബുക്സും തമ്മിൽ കരാറുണ്ടായിരുന്നില്ല എന്നീ വിവരങ്ങൾ മാത്രമാണ് റിപ്പോർട്ടിലുള്ളത്. എന്നാൽ ആര് ചോർത്തി, എങ്ങനെ ചോർത്തി, എന്തിന് ചോർത്തി എന്നീ ചോദ്യങ്ങൾക്ക് ഉത്തരമില്ല. ഗൂഢാലോചന നടന്നോ എന്നതിലും വ്യക്തതയില്ല. വ്യക്തതയ്ക്കായി DC ബുക്സിന്റെ ഉടമ രവി DCയുടെയും ഇ.പി. ജയരാജന്റെയും മൊഴി വീണ്ടും രേഖപ്പെടുത്തി വിശദമായ റിപ്പോർട്ട് തയ്യാറാക്കാനാണ് പോലീസ് ഒരുങ്ങുന്നത്. ഈ റിപ്പോർട്ട് പഠിച്ച ശേഷമേ ഇ.പി. ജയരാജന്റെ പരാതിയിൽ കേസെടുത്ത് അന്വേഷണം നടത്തണോ എന്ന് സംസ്ഥാന പോലീസ് മേധാവി നിലപാടെടുക്കുക. News Malayalam, Thiruvananthapuram.